നമസ്കാരം. ശബരിമല എന്ന മഹാക്ഷേത്രത്തെ തകർക്കാൻ ചരിത്രത്തിൽ രണ്ട് തവണ ഉപയോഗിക്കപ്പെട്ട ഒരു വ്യാജ തെളിവുണ്ട്. അതായത് ശബരിമല വ്യാജ ചെമ്പോല പട്ടയം. അത് ഈ അടുത്ത കാലത്ത് കൂടി, അതായത് രണ്ടായിരത്തി പതിനെട്ടിലും കൂടി വിവാദമായ സാഹചര്യമൊക്കെ നമുക്കറിയാം. ആ വ്യാജ ചെമ്പോല പട്ടയം കൈവശം വച്ചിരുന്നയാൾ ഒരു ഭൂലോക ഫ്രോഡാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ആ സമയത്താണ് ഈ വ്യാജ പട്ടയത്തിന് ചരിത്രപരമായി ആധികാരികത ഒരു ചരിത്രകാരൻ നൽകുന്നത്. ആ ചരിത്രകാരന് ഇന്ന് കേരളത്തിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതി എന്നൊക്കെ പറയുന്ന കേരളശ്രീ പുരസ്കാരം നൽകി കേരളത്തിലെ സർക്കാർ ആദരിച്ചിരിക്കുകയാണ്. എന്നോടൊപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത് പ്രശസ്ത ചരിത്രകാരനായ ഡോക്ടർ എം ജി ശശിഭൂഷൺ സാറാണ്. സാർ, സ്വാഗതം. സാർ അറിഞ്ഞു കാണുമല്ലോ ഈ കേരളശ്രീ വിവാദം.
അതെ അതെ
സത്യത്തിൽ ഈ ചെമ്പോല പട്ടയം അത് വ്യാജമാണ് എന്ന് ആദ്യം നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയുന്ന ഒരു ചരിത്രകാരൻ എന്ന നിലയിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തെ എങ്ങനെയാ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഡോക്ടർ എം ആർ രാഘവ വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം മാത്രമല്ല ഈ കിട്ടിയത്.
അതെ.
അദ്ദേഹത്തിന് കൈരളി അവാർഡാണ് ആദ്യം ഈ വ്യാജ ചെമ്പോലയെ അടിസ്ഥാനമാക്കി, അല്ലെങ്കിൽ വ്യാജ ചെമ്പോലയെ സത്യമാണ് യാഥാർത്ഥ്യമാണ് എന്ന മട്ടിൽ അവതരിപ്പിച്ചതിന് ആദ്യം ലഭിക്കുന്ന പാരിതോഷികം കൈരളി അവാർഡാണ്.
ഉം. ഉം.
അതും കേരള മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിന് നൽകിയത്. അഞ്ച് ലക്ഷം രൂപയോ മറ്റോ ആയിരുന്നു അവാർഡ് തുക.
ഉം.
ഇത് രണ്ടാമതാണ് അദ്ദേഹത്തിന് കേരള സംസ്ഥാന ഗവൺമെൻറ് അവാർഡ് നൽകാൻ ആയിട്ട് പോകുന്നത്.
ഉം.
രണ്ടാം തവണയാണ് അദ്ദേഹത്തെ ബഹുമാനിക്കാൻ പോകുന്നത്.
ഉം.
ഇതിൻ്റെ പശ്ചാത്തലത്തെപ്പറ്റി മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കാം.
അതെ അതെ.
ഇത് ഒരു ഒരു വ്യവഹാര ഒരു കോടതി വ്യവഹാരത്തിൽ അതിനകത്ത് വാദിഭാഗവും പ്രതിഭാഗവും ഉണ്ടായിരുന്നു. അന്നത്തെ വാദിഭാഗം എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അന്നത്തെ പ്രതിഭാഗം എന്ന് പറയുന്നത് ഒരു കുടുംബം.
ഉം.
ആ കുടുംബത്തിൻ്റെ അവകാശങ്ങൾ, ആ കുടുംബത്തിന് അവകാശം ഉണ്ടാവും, പക്ഷെ നിർഭാഗ്യവശാൽ അവർക്ക് അത് സംബന്ധിച്ച് തെളിവുകളൊന്നും കാണിക്കാനുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ തെളിവുകൾ കാണിക്കാനില്ലാതെ വന്നപ്പോൾ അവരുടെ അഭിഭാഷകൻ അവരോട് പറഞ്ഞു, ഒരു തെളിവ് കാണിക്കുന്നത് നന്നായിരിക്കും, നമുക്ക് കേസിന് നന്നായിരിക്കും എന്ന് പറഞ്ഞിരിക്കാം.
ഉം.
ഏതായാലും കൃത്രിമമായി ഒരു ചെമ്പോല ഉണ്ടാക്കി വ്യാജമായി വട്ടെഴുത്തിൽ സാമാന്യത്തിൽ കവിഞ്ഞ പരിജ്ഞാനമുള്ള ഒരാളിനെ അതിനുവേണ്ടി നിയോഗിച്ച് തയ്യാറാക്കിയതാണ്.
ഉം.
ഈ വസ്തുതകളെല്ലാം തന്നെ നേരിട്ട് എനിക്കറിയാവുന്ന കാര്യമാണ്. എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അന്ന് കോടതിയിൽ സാക്ഷി എന്ന നിലയിൽ പങ്കെടുത്ത ആദരണീയനായ വി ആർ പരമേശ്വരൻ പിള്ളയിൽ നിന്ന് ആണ്.
ഉം.
അപ്പോൾ വി ആർ പരമേശ്വരൻ പിള്ള അസന്നിഗ്ധമായി ഇത് ഒരു കൃത്രിമമായി തയ്യാറാക്കിയ ചെമ്പോലയാണെന്ന് കോടതിയെ ധരിപ്പിച്ചു. കോടതി അത് അംഗീകരിച്ചു. കാരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഈ ചെമ്പോല കൃത്രിമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ പ്രതിഭാഗത്തിൻ്റെ വാദങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഈ ചെമ്പോലയാണ് പിന്നെ കേരളീയ നവോത്ഥാനത്തിൻ്റെ ഒരു വക്താക്കളായി ഭാവിക്കുന്ന ആളുകൾ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ അതുമായി ബന്ധപ്പെടുത്തി അവതരിപ്പിച്ചപ്പോൾ പെട്ടെന്ന് ഒരു കൊണ്ടുവന്നത്. ആദ്യം ഒരു ഗവേഷണ വിദ്യാർത്ഥിയാണ് ഇത് തൻ താൻ കണ്ടെത്തി എന്ന് പറയുന്നത്. പക്ഷെ ഗവേഷണ വിദ്യാർത്ഥിക്ക് ഒരു ആത്മവിശ്വാസം ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ നേരെ ചൊവ്വേ ഇത് വായിക്കാൻ അറിയുന്ന ആളല്ല. അപ്പോൾ ആ ഗവേഷണ വിദ്യാർത്ഥി എന്ത് ചെയ്തു, ഡോക്ടർ എം ആർ രാഘവ വാര്യരെ ഇത് കാണിച്ചു. അപ്പൊ എം ആർ രാഘവ വാര്യർ ഗവേഷണ വിദ്യാർത്ഥിയിൽ നിന്നാണിത് കിട്ടിയതെന്നൊന്നും പറയുന്നില്ല. അത് പറയാതെ അദ്ദേഹം അദ്ദേഹം ഇതിനെ പരിഭാഷപ്പെടുത്തുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ എം ആർ രാഘവ വാര്യരെ അപ്പോൾ തന്നെ ഫോണിൽ അറിയിച്ചു. എനിക്ക് രാഘവ വാര്യരോട് വ്യക്തിപരമായി ഒരു അകൽച്ചയും ഇല്ല, അദ്ദേഹവുമായി നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് വ്യാജ ചെമ്പോലയാണ്, ഇത് ഇന്നതാണ് എന്നൊക്കെ അദ്ദേഹത്തിന് അവിടെയൊക്കെ വിശദമാക്കി കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഫോണിൽ കൂടി ഒരു അത് മറുപടി പറഞ്ഞില്ല. പക്ഷെ ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിനോട് യോജിക്കുന്ന മട്ടില് ഒരു പുഞ്ചിരി തൂവുകയും, പുഞ്ചിരിയായിരുന്നു മറുപടി. പിന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് വരുമ്പോൾ കാണാമെന്നോ മറ്റോ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് പിന്നെയും അതിൻ്റെ ഗൗരവം എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടും രാഘവ വാര്യരെ പോലെ ഒരു പണ്ഡിതൻ അങ്ങനെ ഒരു ബോധപൂർവം ഒരു തെറ്റ് പറഞ്ഞിട്ട് കേരളീയരെ കബളിപ്പിക്കരുത് എന്ന് പുറ എന്ന് വിചാരിക്കുന്നത് കൊണ്ടും ഞാൻ അദ്ദേഹത്തെ നേരിൽ പോയി കണ്ടു. നേരിൽ പോയിട്ട് അദ്ദേഹത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഒരു അപ്പോഴും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അപ്പൊ എനിക്ക് കാര്യം മനസ്സിലായി, അദ്ദേഹം ഇത് സ്വന്തം നിലയിലല്ല, മറ്റാർക്കോ വേണ്ടിയിട്ടാണ് ഈ കള്ളം ഇദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ഈ കള്ളം പിൻവലിക്കാതിരിക്കുന്നത്. താൻ പറഞ്ഞ കള്ളം അദ്ദേഹത്തിന് വേണമെങ്കിൽ അബദ്ധം പറ്റിപ്പോയതാണെങ്കിൽ അത് പിൻവലിക്കാം, അതും ചെയ്യുന്നില്ല. അതിൻ്റെ അപ്പോൾ ഒരു പശ്ചാത്തല, അതിന് കൂട്ടത്തിലൊരു കാര്യമുണ്ട്. അക്കാലത്ത് കേരള മുഖ്യമന്ത്രി ഒരു സദസ്സ് നടത്തുന്നു, കോവിഡ് കാലമാണ്. അക്കാലത്ത് പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നാനാരംഗങ്ങളിലുള്ള ആളുകളുമായിട്ട് അദ്ദേഹം സംഭാഷണം നടത്തുന്നു. ആ സംഭാഷണം നടത്തുന്നവരുടെ കൂട്ടത്തിൽ രാഘവ വാര്യരുണ്ട്, അതുപോലെ രാജൻ ഗുരുക്കൾ ഉണ്ട്. അവരൊക്കെ അവരോടൊക്കെ ഈ വിഷയത്തെപ്പറ്റി അദ്ദേഹം ചർച്ച ചെയ്യുന്നു. അവരുമൊക്കെ ഇത് തലകുലുക്കി സമ്മതിക്കുന്നു. രാജൻ ഗുരുക്കൾ സമ്മതിക്കുന്നു, എം ആർ രാഘവ വാര്യർ സമ്മതിക്കുന്നു. ഞാൻ ഉടനെ തന്നെ മറ്റൊരു ഇടതുപക്ഷ ചരിത്രകാരനായിട്ടുള്ള കേശവൻ വെളുത്താട്ടുമായി ബന്ധപ്പെട്ടു. കാരണം എനിക്ക് അദ്ദേഹമായിട്ട് കുറച്ച് അതുപോലെ തന്നെ സംസ് ഇവരൊക്കെ ആയിട്ട് എനിക്ക് നല്ല അടുപ്പമാണ്. അപ്പൊ കേശവൻ വെളുത്താട്ട് പറഞ്ഞു, മാഷ ഈ കൂട്ടത്തിൽ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എനിക്ക് ഈ ചെമ്പോലയുടെ സത്യസ്ഥിതിയെ പറ്റി സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പങ്കെടുക്കാത്തത്. അദ്ദേഹം അന്ന് കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഔദ്യോഗിക പദവി വഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഇതിനെ നിഷേധിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്തില്ല. പക്ഷെ അദ്ദേഹം ഈ പിന്നെ എന്താണ് സ്തുതിപാഠക സംഘത്തിൽ ഒരാളായിട്ട് അദ്ദേഹം പങ്കെടുത്തില്ല.
എന്ന് കൊടുത്തു.
ഇതാണ് അതിൻ്റെ പശ്ചാത്തലം. ആ ചെമ്പോല വ്യാജമാണ്, അതിനൊരു സംശയവുമില്ല. പിന്നീട് ഇത് സംബന്ധിച്ച ഒരു ഞാനിങ്ങനെ നിരന്തരം എഴുതുകയും ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതെനിക്ക് എം ആർ രാഘവ വാര്യരോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അകൽച്ചയോ അല്ലെങ്കിൽ എതിർപ്പോ ഉള്ളത് കൊണ്ടല്ല. അദ്ദേഹത്തെ പോലെയുള്ള ഒരു അദ്ദേഹം ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന് നന്നായി പ്രാചീന ലിഖിതങ്ങൾ, ലിപികൾ വായിക്കാൻ അറിയാവുന്ന ആളാണ്. ഞാൻ തന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രാഘവ വാര്യർ നിരന്തരമായി കളവ് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ദുഃഖം തോന്നിയത് കൊണ്ടാണ് ഞാനിതിനോട് പ്രതികരിച്ചത്. അങ്ങനെ ഇരിക്കെ ഇതിനെ എന്ത് ചെയ്യുന്നു, ഡോക്ടർ സുനിൽ ഇളയിടം ഇത് ഇതിനെ ഒരു ആദ്യ വലിയ ആധികാരികമായ ഒരു കണ്ടെത്തലായിട്ട് അദ്ദേഹം ഇങ്ങനെ പ്രഭാഷണ പരമ്പരകൾ നടത്തുന്നു. ഈ സുനിൽ ഇളയിടം പറയുന്നതും രാഘവ വാര്യർ അദ്ദേഹത്തിൻ്റെ ഹ്രസ്വമായ പരാമർശങ്ങളിൽ പറയുന്നതും അക്കാലത്തെ ദേശാഭിമാനിയിൽ പറഞ്ഞതും എല്ലാം ഒരു കാര്യമാണ്. അതായത് ശബരിമല എന്ന് പറയുന്നത് ഒരു അബ്രാഹ്മണിക ദേവാലയമാണ് എന്ന കാര്യം ഈ ചെമ്പോലയിൽ കൂടി വെളിപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അയ്യപ്പൻ്റെ കാലം അത് പതിന വളരെ പതിനാറാം നൂറ്റാണ്ടിലാണ്, പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണെന്നുള്ള നിലവിലുള്ള സങ്കല്പത്തിന് വിരുദ്ധമായിട്ട് ഒരു പതിനാറാം നൂറ്റാണ്ടിലേക്ക് അതിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. ഈ ചെമ്പോല വ്യാജമാണ് എന്ന് ഞാൻ വീണ്ടും കേരളീയരെ ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ട് ഈ ചെമ്പോല പരിശോധിക്കുകയാണ്. ആ പരിശോധിച്ചതിൽ മൂന്നംഗങ്ങളുണ്ടായിരുന്നു കമ്മിറ്റിയിൽ.
ആ മൂന്ന് അംഗങ്ങളുള്ള കമ്മിറ്റിയിൽ എനിക്ക് പരിചയമുള്ള കമ്മിറ്റി അംഗവുമായിട്ട് ഞാൻ പിന്നീട് വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. മൂന്ന് പേരും ഏകാഭിപ്രായ ഏകാഭിപ്രായത്തോടെയാണ് അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചത്, ഇത് വ്യാജമാണ് എന്ന്. കാരണം ഈ പഴയ കാലഘട്ടങ്ങളിലെ നാടുവാഴികൾ പുറപ്പെടുവിക്കുന്ന ചെമ്പോലയ്ക്ക് ഒരു നിശ്ചിത ഖനമുണ്ട്. ആ ഖനം ഇതിനില്ല. ഇത് ഈ തകിട് ഉണ്ടാക്കാനായിട്ട് ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്ന ഒരു കോപ്പർ ഫോളിയോ ആണ്, അതിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ആ കോപ്പർ ഫോളിയോയിൽ തയ്യാറാക്കിയിട്ട് വട്ടെഴുത്ത് തന്നെയാണ്. വട്ടെഴുത്തല്ല, വട്ടെഴുത്തും കോലെഴുത്തും തമ്മിൽ ആ വലിയ വ്യത്യാസമില്ല. വട്ടെഴുത്തിൻ്റെ ഒരു വകഭേദമോ വട്ടെഴുത്തിൻ്റെ വകഭേദമായ കോലെഴുത്തിൽ ഇത് എഴുതിയിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് വ്യാജമെന്ന് പറഞ്ഞത്. ഡോക്ടർ രാഘവ വാര്യർ ചെയ്ത തെറ്റ് അറിഞ്ഞുകൊണ്ട്, അതായത് അദ്ദേഹത്തെ പോലെ ഒരു പണ്ഡിതനെ ഇത് വ്യാജമാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. അദ്ദേഹം അനേക രേഖകൾ കണ്ടെത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ കണ്ടെത്തലുകളിലെ ഒക്കെ ഞാനും ബഹുമാനിക്കുന്നു. പക്ഷേ അത് ബോധപൂർവം സർക്കാരിൻ്റെ വാദത്തെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കളവ് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി ഇതെല്ലാം കൂട്ടി വായിക്കുന്ന ആളുകൾ കേരളീയരുടെ ഇടയിൽ ഉണ്ടാവും.
പക്ഷെ നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഈ സംഭവ വികാസങ്ങളെല്ലാം കാണിച്ചു തരുന്നത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഗൂഢാലോചന ശബരിമല ക്ഷേത്രത്തിനെതിരെ നടക്കുന്നു എന്നല്ലേ?
ശബരിമലയെക്കുറിച്ച് മാ ശബരിമലയെപ്പറ്റി മാത്രമല്ലല്ലോ ഗൂഢാലോചനകൾ പല ആഘോ പല വിശ്വാസങ്ങളെയും തകർക്കുവാനും ആഘോഷങ്ങളെ അലങ്കോലമാക്കുവാനും അരാജകത്വത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനും ഒക്കെയുള്ള പല പല തരത്തിൽ അത് പല കേന്ദ്രങ്ങളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടാവും. അതിനകത്ത് ഇതിൻ്റെയൊക്കെ ഉപരിയായിട്ട് സത്യം പ്രകാശിക്കുകയും ചെയ്യും എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ.
പക്ഷെ ഇപ്പോൾ ഈ ഇതുപോലുള്ള ഒരു പരമോന്നതമായ പുരസ്കാരം അതിപ്പോൾ ഇടത് സർക്കാർ നൽകിയാലും സർക്കാർ ഒരു തുടർച്ചയാണല്ലോ, ഇനി പല കക്ഷികളും മാറി മാറി വരും. അങ്ങനെ ഒരു പുരസ്കാരം ഇങ്ങനെ ഒരു അട്ടിമറി ചരിത്രത്തിൽ നടത്തിയ ആൾക്ക് കൊടുക്കുന്നത് എത്രത്തോളം?
ഉത്തരം പറഞ്ഞു കഴിഞ്ഞു ഞാൻ. കാരണം ഡോക്ടർ രാഘവ വാര്യർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ചെയ്തത്. അതായത് ഒരു ചരിത്രകാരൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം. അദ്ദേഹം പുരാരേഖാ വിദഗ്ധൻ മാത്രമല്ല, നല്ല അധ്യാപകനും ചരിത്രകാരനുമാണ്. അങ്ങനെയുള്ള ഒരു നല്ല അധ്യാപകൻ ചരിത്രകാരൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ആ ചെയ്ത തെറ്റ് അദ്ദേഹം ഒരിക്കലും അത് പിൻവലിക്കുന്നില്ല, പിൻവലിച്ചിട്ടില്ല ഈ നിമിഷം വരെ. ഈ നിമിഷം അദ്ദേഹം ആകെ പറഞ്ഞത് എന്താണ്? അക്കാലത്ത് അദ്ദേഹം ഒന്ന് പ്രതിരോധത്തിൽ പെട്ടു. അങ്ങനെ പ്രതിരോധത്തിൽ പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാനത് കൊണ്ടുവന്നാൽ വീണ്ടും പരിശോധിക്കാം, ഞാൻ വലിയ തിരക്കിലായിരുന്നു, തിരക്കിലായതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് ഓടിച്ചു വായിച്ചതേ ഉള്ളൂ, ആ തിരക്കിലായിരുന്നു ഓടിച്ചു വായിച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് തെറ്റായ വായനയ്ക്ക്, അല്ലെങ്കിൽ ബോധപൂർവമുള്ള തെറ്റ് വായനയ്ക്ക്, ബോധപൂർവം തെറ്റ് പറയുന്ന ഒന്നിന് ഒരു ന്യായീകരണം ഒരിക്കലും ആകുന്നില്ല.
ഈ ഒരു പുതിയ പുരസ്കാരം, താങ്കൾ പറഞ്ഞതുപോലെ അവാർഡുകളുടെ പെരുമഴയാണ് അതിനുശേഷം ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ ഭരണവർഗത്തോടൊപ്പം നിൽക്കുന്ന ചരിത്രകാരന്മാരെ ഇനി ഭാവിയിൽ എങ്ങനെയായിരിക്കും നമ്മുടെ സമൂഹം കാണുക?
കേരളീയ ജനത ഒക്കെ ഒരു എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണേണ്ടതെന്ന് നന്നായി അറിയാം. ഞാൻ ആലോചിക്കുകയാണ്, ഡോക്ടർ എം ജി എസ് നാരായണന് എന്തെങ്കിലും ഒരു കാര്യമായ ബഹുമതി കിട്ടിയോ? ഒരു പത്മശ്രീ കിട്ടിയിട്ടില്ല, പിന്നല്ലേ പത്മഭൂഷൺ, പത്മവിഭൂഷൺ. പക്ഷെ കേരളീയരുടെ മനസ്സിൽ doctor M G S Narayanan എവിടെ നിൽക്കുന്നു? എൻ്റെ ഉത്തരം വ്യക്തമായിരിക്കുമല്ലോ.
അതെ, എന്തായാലും ഈ വളരെ വിവാദമായ അല്ലെങ്കിൽ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു വളച്ചൊടിക്കുന്നു എന്ന് പരാതിപ്പെടുന്നവരാണ് ഇത്തരത്തിലുള്ള വളച്ചൊടിക്കൽ നടക്കുന്ന നടത്തുന്നത് എന്ന് വളരെ വ്യക്തമായി ഇപ്പോൾ കേരള സമൂഹത്തിന് ബോധ്യം വന്നിരിക്കുകയാണ്. അന്ന് ആ വലിയ അസത്യ പ്രചരണത്തെ ധൈര്യപൂർവ്വം മുന്നിൽ വന്ന് എതിർത്തയാളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അദ്ദേഹം തന്നെ ഇപ്പോൾ ഈ പുതിയ അവാർഡ് മഴയ്ക്കെതിരെ പ്രതികരിച്ചിരിക്കുകയുമാണ്. നമസ്കാരം.